നമസ്കാരം. ഗാസ മുനമ്പിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള ഇസ്രായേലിൻ്റെ നിർദ്ദേശം തള്ളി ഹമാസ് തീവ്രവാദികൾ. 6 ആഴ്ചത്തെ വെടിനിർത്തലിന് വേണ്ടിയാണ് ഇസ്രായേൽ ഹമാസിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ ആവശ്യത്തിൽ യാതൊരു തരത്തിലുമുള്ള കഴമ്പില്ല എന്നാണ് ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തലിനോ അതല്ലെങ്കിൽ ആക്രമണം അവസാനിപ്പിക്കാനോ ഒന്നും തന്നെയുള്ള യാതൊരു തരത്തിലുമുള്ള ഫലപ്രദമായ നിർദ്ദേശങ്ങളൊന്നും ഇസ്രായേൽ നിർദ്ദേശത്തിൽ ഇല്ല എന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വീണ്ടും കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിന് ശേഷം അതേ വർഷം തന്നെ നവംബറിൽ ഒരു ചെറിയ വെടിനിർത്തൽ ഉണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം അതിശക്തമായ തോതിലുള്ള ഏറ്റുമുട്ടൽ വീണ്ടും നടന്നു. ഈ വർഷം ജനുവരിയിലാണ് വീണ്ടും വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. അതിൻ്റെ ഭാഗമായി നിരവധി ബന്ദികളെ ഇവർ വിട്ടയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ബന്ദികളെ വിട്ടയച്ചതുമായി ബന്ധപ്പെട്ട് അന്ന് നിരവധി ആശയക്കുഴപ്പം അവിടെ നിലനിന്നിരുന്നു. മരിച്ചുപോയ പലരും ജീവിച്ചിരിപ്പുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഹമാസ് അന്ന് പട്ടിക പുറത്തിറക്കിയിരുന്നത്. തട്ടിക്കൊണ്ടുപോയവരിലെ ഏറ്റവും ചെറിയ കുട്ടിയായ 8 മാസം പ്രായമുള്ള കിഫർ ബിബാസും കിഫറിൻ്റെ സഹോദരൻ 4 വയസ്സുകാരൻ ഏരിയലിൻ്റെയും അവരുടെ അമ്മ ഷിരിയുമൊക്കെ തന്നെ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഹമാസ് അന്ന് തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. ഈ അമ്മയും കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ ഹമാസ് തീവ്രവാദികൾ കഴുത്ത് ഞെരിച്ചാണ് കൊന്നതെന്നും പിന്നീട് തെളിയിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ വീണ്ടും ബന്ദികളെ വിട്ടയക്കാനും വെടിനിർത്തലുമുള്ള ആവശ്യം ഹമാസ് നിരാകരിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞ മാസം 18 മുതൽ ഇസ്രായേൽ അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7 മുതൽ ഇതേവരെ ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ കരാറിലെത്തുന്നതിന് വേണ്ടി വിവിധ അറബ് രാജ്യങ്ങൾ മുൻകൈയെടുത്ത് നിരവധി തവണ ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും അതിനൊന്നും തന്നെ ഇപ്പോഴും ഫലപ്രദമായ ഒരു ഫലം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ഈജിപ്റ്റ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇനിയും നടപ്പിലായിട്ടില്ല. യുദ്ധാനന്തരം ഗാസയെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി വലിയൊരു പദ്ധതിയാണ് ഈജിപ്റ്റ് മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ അതൊന്നും തന്നെ അംഗീകരിക്കാൻ ആരും തയ്യാറായിരുന്നില്ല. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ യുദ്ധാനന്തരം ഗാസയെ മൊത്തത്തിലായി ഏറ്റെടുത്ത് അവിടെ വലിയൊരു റിസോർട്ട് ഉൾപ്പെടെയുള്ള വലിയ പടുകൂറ്റൻ നഗരം പണിയുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനെതിരെ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം തന്നെ രംഗത്തെത്തിയിരുന്നു. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇനി അങ്ങോട്ട് യുദ്ധം തുടരുകയാണെങ്കിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ നടക്കാൻ പോകുന്നത് അതിരൂക്ഷമായ യുദ്ധമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയുമായി അമേരിക്ക കൂടെയുണ്ട് എന്നുള്ളതാണ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുരന്തമായി മാറാൻ സാധ്യതയുള്ളത്. അതിശക്തമായ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ തന്നെ അമേരിക്ക നിരന്തരമായി ഇപ്പോൾ ഇസ്രായേലിന് കൈമാറുന്നുമുണ്ട്. അതേസമയം ഹമാസ് പറയുന്നത് ഗാസയുടെ നിയന്ത്രണം വേണമെങ്കിൽ തങ്ങൾ വിട്ടുകൊടുക്കാം, പക്ഷേ അത് എല്ലാവരും അംഗീകരിക്കുന്ന സ്വതന്ത്രമായ ഒരു ഗ്രൂപ്പിൻ്റെ കൈവശമായിരിക്കും അതിൻ്റെ നിയന്ത്രണം ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഈജിപ്റ്റ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ഒന്നുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് തീരെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു തീവ്രവാദ സംഘടനയാണെന്ന് അവർ സ്വയം തെളിയിക്കപ്പെട്ട സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തന്നെ ഹമാസിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇപ്പോൾ വെടിനിർത്തൽ കരാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഹമാസ് തള്ളിയത് ഇസ്രായേലിനെ കൂടുതൽ പ്രകോപിപ്പിക്കാനും അതിശക്തമായ തോതിലുള്ള ആക്രമണം പുനരാരംഭിക്കാനും തന്നെയാണ് സാധ്യത.